പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ച് യുഡബ്ല്യുസി കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടുപ്പുകൂട്ടി പ്രതിഷേധിച്ചു. യുഡബ്ല്യുസി കോൺഗ്രസ് കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിയിലും പാചകവാതക വിലവർദ്ധനവിനുമെതിരെ ഇന്ത്യൻ ഗ്യാസ് ഏജൻസിക്ക് മുന്നിൽ അടുപ്പുകൂട്ടി പ്രതിഷേധം സംഘടിപ്പിച്ചു. കൊച്ചി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷമീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്കറിയാം, രാജ്യം തന്നെ മനുഷ്യന്മാരെ തമ്മിലടുപ്പിച്ചുകൊണ്ട്, വർഗീയതയുടെ പേരിൽ തമ്മിലടുപ്പിച്ചുകൊണ്ട് രാജ്യത്തെ കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ അതിനേക്കാൾ വലിയൊരു ബോംബാണ് ഇപ്പോൾ സൃഷ്ടിച്ചേക്കണത്. വീട്ടമ്മമാർക്ക് അടുക്കളയിൽ കയറുമ്പോൾ ഗ്യാസ് നോക്കിയാൽ 50 രൂപയും കൂടി കൂട്ടിക്കൊണ്ട് അവരുടെ മനസ്സിന്റെ, അവരുടെ ഹൃദയത്തിൽ ഇടിപ്പ് കൂട്ടിയിരിക്കുന്നു. ഇന്നത്തെ സാഹചര്യം, തൊഴിലില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് കുടുംബ
യുഡബ്ല്യുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഷീദ് ആനന്ദ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നലെ കേന്ദ്ര ഗവൺമെൻറ് 50 രൂപ ഗ്യാസിന് വില വർദ്ധിച്ചു. സുരേഷ് ഗോപി പോലുള്ള കേന്ദ്രമന്ത്രിമാർ പറയുന്നത് ഗ്യാസിനല്ല കൂട്ടിയിരിക്കുന്നത്, ഞങ്ങൾ സിലിണ്ടറിനാണ് 50 രൂപ കൂട്ടിയിരിക്കുന്നത്. രണ്ടും ഒന്നല്ലേ? അപ്പോൾ അതേപോലെയുള്ള വിഡ്ഢിത്തരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇന്ന് കേന്ദ്രമന്ത്രിയും അതുപോലെ നരേന്ദ്രമോദിയും ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടി എല്ലാ മതങ്ങളെയും വിരോധിച്ചുകൊണ്ട് ഭരിക്കുന്ന ഒരു കേന്ദ്ര ഭരണമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇടുക്കി പോലെ 50 രൂപ
കോൺഗ്രസ് കൊച്ചി നോർത്ത് ബ്ലോക്ക് ഭാരവാഹികളായ മൻസൂർ അലി, ആർ ബഷീർ, ജോൺ അരുൺകുമാർ, ഷീജ സുധീർ, ജാസ്മിൻ പനയപ്പള്ളി, സുബൈർ PA, Sujith Mohan, Ashraf Kochi, Hussain Mattancherry എന്നിവർ നേതൃത്വം നൽകി. News bureau, fort Kochi.